Here when I came, the markets were shut down. The street lights were put off. Huge, huge, huge platoon of police was deployed. It made me remember the emergency days. It made me remember the emergency days. But I would like to say, Mr. Stalin, days are not far when you will be out. Anybody who wants to see how Tamil Nadu is functioned, go and visit the market which I visited today.
നമസ്കാരം. കഴിഞ്ഞ ദിവസം BJP ദേശീയ അധ്യക്ഷൻ jpnadda ചെന്നൈയിൽ പങ്കെടുത്ത ഒരു റാലിയിൽ അദ്ദേഹം സംസാരിക്കുന്നതാണ് കേട്ടത്. അതായത് ചെന്നൈ സന്ദർശനം വളരെയധികം വാർത്തയായതാണ്. അദ്ദേഹത്തിൻ്റെ BJP തമിഴ്നാട്ടിലൊരു വലിയ രാഷ്ട്രീയ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന് വ്യക്തമാണ്. കാരണം BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ അണ്ണാമലയുടെ നേതൃത്വത്തിൽ നടക്കുന്ന എൻ മണ്ണ് എൻ മക്കൾ യാത്ര, ആ യാത്ര സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലും വലിയ തരംഗം സൃഷ്ടിക്കുന്നുണ്ട്. ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളാണ് അണ്ണാമലയുടെ ഈ യാത്രയിൽ ഇതിനോടകം തന്നെ പങ്കെടുത്തത്. നിരവധി ദേശീയ നേതാക്കളടക്കം പല ഘട്ടങ്ങളിലും ഈ യാത്രയിൽ അണ്ണാമലയോടൊപ്പം ചേർന്നു. അങ്ങനെ ഈ യാത്രയിൽ പങ്കെടുക്കാനാണ് jpnadda വന്നത്. മാത്രമല്ല, ആ സന്ദർശനത്തിന് മറ്റൊരു വലിയ രാഷ്ട്രീയ പ്രാധാന്യം കൂടിയുണ്ട്. തമിഴ്നാട്ടിൽ BJPയെ സംബന്ധിച്ചിടത്തോളം ഒരു മുന്നണി രൂപീകരിക്കുക, ആ മുന്നണിയിൽ ജയലളിതയുടെ AIADMKയുടെ ഒരു ഭാഗത്തെ ഒപ്പം നിർത്തുക, ഇതൊക്കെയായിരുന്നു രാഷ്ട്രീയമായ ഉദ്ദേശം. മുന്നണിയെ സംബന്ധിച്ചൊരു അന്തിമ രൂപം നൽകുക, ഇതൊക്കെയാണ് JP നദ്ദയുടെ സന്ദർശന ഉദ്ദേശം. ആ സന്ദർശനത്തോടനുബന്ധിച്ചാണ് ഈ rally നടന്നത്. ഈ റാലിയിൽ ജനലക്ഷങ്ങൾ പങ്കെടുത്തു എന്ന് ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. നിരവധി ചിത്രങ്ങളും അതുപോലെ തന്നെ വീഡിയോകളും ഒക്കെ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ jpnadda തന്നെ പങ്കുവച്ചിട്ടുണ്ട്. മാത്രമല്ല, tamilnadu BJP ഘടകം, BJP ദേശീയ ഘടകം പോലും ഈ ചിത്രങ്ങളൊക്കെയും എക്സിൽ പങ്കുവച്ചിട്ടുണ്ട്. ആ രീതിയിൽ വളരെ DMK, ഭരണപക്ഷമായ DMKയെയും മറ്റ് രാഷ്ട്രീയ എതിരാളികളെയും ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു പ്രകടനമായിരുന്നു ഇന്നലെ നടന്ന rally എന്നത്. ആ റാലിയിൽ jpnadda സംസാരിക്കുന്ന വാക്കുകളാണ് ഈ കേട്ടത്. അതായത് അദ്ദേഹം ഇവിടെ വന്നിറങ്ങുമ്പോൾ ഈ സ്ഥലത്ത് മുഴുവൻ കടകമ്പോളങ്ങൾ അടഞ്ഞു കിടക്കുന്നു, സ്ട്രീറ്റ് ലൈറ്റുകൾ ഓഫ് ചെയ്യപ്പെട്ടിരിക്കുന്നു, തെരുവ് വിളക്കുകൾ അണച്ചിരിക്കുന്നു. ഇതൊക്കെ rally, BJPയുടെ റാലിയെ പരാജയപ്പെടുത്താനും അതിനെ അട്ടിമറിക്കാനും ഒരു VIP എന്ന നിലയിൽ jpnadda സഞ്ചരിക്കുന്ന വഴിയിൽ അല്ലെങ്കിൽ jpnadda വരുന്ന ഭാഗങ്ങളിൽ ഈ സ്ട്രീറ്റ് ലൈറ്റ് ഓഫ് ചെയ്യുക എന്നൊക്കെ പറയുന്നത് തീർച്ചയായും അതൊരു സുരക്ഷാ വീഴ്ച കൂടിയാണ്. അത്തരത്തിലുള്ള വളരെ ഗുരുതരമായ ആരോപണമാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ മുന്നേറ്റം അത് പ്രധാനപ്പെട്ട ഭരണകക്ഷിയിൽ ഉണ്ടാക്കുന്ന വലിയ അസഹിഷ്ണുതയാണ് ഈ കാണുന്നത്. ഇത് BJPയുടെ തമിഴ്നാട്ടിലെ വളർച്ചയെയും സ്വാധീനത്തെയും കാണിക്കുന്നതാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ വളർച്ച അത് അതിൻ്റെ രാഷ്ട്രീയ എതിരാളികളെ, പ്രത്യേകിച്ചും ഭരണപക്ഷത്തുള്ള രാഷ്ട്രീയ എതിരാളികളെ വല്ലാതെ അലോസരപ്പെടുത്തിയാൽ ഇത്തരത്തിലുള്ള ചില നീക്കങ്ങൾ ഉണ്ടാകും എന്ന കാര്യം വ്യക്തമാണ്. അധികാരം ഉപയോഗിച്ചുകൊണ്ട് jpnadda പങ്കെടുക്കാനിരിക്കുന്ന rally അലങ്കോലപ്പെടുത്താൻ ശ്രമിക്കുക, തെരുവ് വിളക്കുകൾ അണയ്ക്കുക, കടകമ്പോളങ്ങൾ നിർബന്ധിച്ച് അടച്ചിടുക, അതോടൊപ്പം ജനങ്ങളിൽ ഭീതി പരത്താൻ ശ്രമിക്കുക, ഇതൊക്കെയാണ് DMK സർക്കാർ ചെയ്തത്. തീർച്ചയായും ജനാധിപത്യ വിരുദ്ധമായ അല്ലെങ്കിൽ ജനാധിപത്യത്തിൽ നിന്നും വഴിമാറിയുള്ള നടപടിയാണ്. ഇത് സൂചിപ്പിക്കുന്നത് ഒരേ ഒരു കാര്യമാണ്, അതായത് തമിഴ്നാട്ടിൽ ഒരു ദേശീയ പാർട്ടി എന്ന നിലയിൽ ദ്രാവിഡ രാഷ്ട്രീയത്തിൻ്റെ കോട്ടയിൽ BJPയുടെ വളർച്ചയും അതിൻ്റെ പന്തലിപ്പും അതിൻ്റെ ശക്തിയും പ്രകടമാക്കുന്ന ദൃശ്യങ്ങളാണ് JP നദ്ദയുടെ റാലിയിൽ ഇന്നലെ അരങ്ങേറിയത്. Web desk Tatwamayi News.